ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ സാധ്യമാകുന്ന ഒരു വിചിത്രമായ പ്രതിഭാസം നമുക്ക് കാണാനുള്ള ഒരു അവസരം ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ മുതൽ സെപ്റ്റംബർ മാസത്തിനിടയിലുള്ള ഒരു സമയത്തായിരിക്കും അത് സംഭവിക്കുക. കൃത്യമായിട്ട് എപ്പോൾ സംഭവിക്കുമെന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യത ഈ പറഞ്ഞ കാലഘട്ടത്തിൽ തന്നെ സംഭവിക്കാനാണ്. എന്താണ് ഈ പ്രതിഭാസം? നോവ എന്ന പേരിലാണ് ഈ പ്രതിഭാസം അറിയപ്പെടുന്നത്. സൂപ്പർനോവ എന്ന പ്രതിഭാസമല്ല. പലയിടത്തും സൂപ്പർനോവ എന്ന് വിശേഷിപ്പിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ ഇത് ഒരു തരത്തിലുള്ള സൂപ്പർനോവയാണെന്ന് പറയാം. പക്ഷേ ഇത് ശരിക്കും ഒരു സൂപ്പർനോവയല്ല. ഇതിനെ നമുക്ക് നോവ എന്ന ഒരു പേര് കൊണ്ട് വിശേഷിപ്പിക്കാം. എവിടെയാണ് ഈ കാഴ്ച കാണാൻ സാധിക്കുന്നത്? നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കുമോ? ഇതിന് ടെലസ്കോപ്പിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് വിശദമായി തന്നെ ഇതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. ഇപ്പോഴാണ് നിങ്ങൾ ആ ഒരു പ്രദേശത്തേക്ക് നോക്കാനായിട്ട് താല്പര്യപ്പെടുന്നതെങ്കിൽ നേരം കുറച്ചുകൂടെ വൈകുന്നത് വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. 11:30 കഴിഞ്ഞതിന് ശേഷം നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് നോക്കുക. അവിടെ നിങ്ങൾക്ക് രണ്ട് നക്ഷത്ര രാശികൾ കാണാൻ സാധിക്കും. ഹെർക്കുലസ് എന്നും ബൂട്ടസ് എന്നും പേരുള്ള നക്ഷത്രരാശിയാണ്. ഏറ്റവും മുകളിലായിട്ട് ബൂട്ടസ്, അതിൻ്റെ താഴെയായിട്ട് ഹെർക്കുലസ് എന്ന നക്ഷത്രരാശി. ഇത് രണ്ടിൻ്റെയും ഇടയിലായിട്ടാണ് ഈ നോവ എന്ന പ്രതിഭാസം സംഭവിക്കുക. കൊറോണ ബോറിയാലിസ് എന്നാണ് ആ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. ആ പ്രദേശത്ത് ചില നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെ നോവ എന്ന പ്രതിഭാസം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത് എല്ലാ ദിവസവും ഇതേ സമയത്തായിരിക്കില്ല കാണാൻ കഴിയുക. ഇനി അങ്ങോട്ട് പോകുന്ന മാസങ്ങളിലൊക്കെ തന്നെയും കുറച്ചുകൂടെ നേരത്തെ നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ ആ കോൺസ്റ്റലേഷനുകൾ ഉദിച്ചു വരുന്നതാണ്. കൃത്യമായിട്ട് ഇത് നിരീക്ഷിക്കാനായിട്ട് ഒരു സ്റ്റാർ ഗ്രേസിംഗ് ആപ്പ് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. സ്റ്റാർ ഗ്രേസിംഗ് ആപ്പുകൾ ധാരാളമായിട്ട് ലഭ്യമാണ്. സൗജന്യമായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നവയുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയി ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആപ്പുകൾ കിട്ടുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് ഒരു ആപ്പിൻ്റെ പേരും പറയുന്നില്ല. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന ഏത് സ്റ്റാർ ഗ്രേസിംഗ് ആപ്പും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി ആ പ്രതിഭാസം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കൊറോണ ബോറിയാലിസിൽ ബ്ലേസ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു നക്ഷത്രമുണ്ട്. ഒരു നക്ഷത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അത് രണ്ട് സെലസ്റ്റിയൽ ബോഡിയാണ്. ബൈനറി സിസ്റ്റമാണ്. പരസ്പരം കറങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് സെലസ്റ്റിയൽ ബോഡികളാണ്. അതിലെ ഒന്ന് ഒരു നക്ഷത്രമാണ്. അതൊരു റെഡ് ജയൻറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. നമ്മുടെ സൂര്യൻ ഒരു റെഡ് ജയൻ്റായിട്ട് മാറുന്നതാണ്. റെഡ് ജയൻ്റായിട്ട് മാറുമ്പോൾ സൂര്യൻ്റെ വലിപ്പം ഇതൊന്നും ആയിരിക്കുകയില്ല. അത് അതിഭീകരമായ വലിപ്പമുള്ള ഒരു നക്ഷത്രമായിട്ട് മാറുന്നതാണ്. അതിന് ഏതാണ്ട് 500 കോടി വർഷം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെയുള്ള ഈ റെഡ് ജയൻറ്റ് അത് ഭീകരമായിട്ടുള്ള വലിപ്പത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ മധ്യഭാഗത്ത് അടങ്ങിയിരുന്ന ഹൈഡ്രജനിലുണ്ടായ അഭാവമാണ്. ഹൈഡ്രജൻ ഐസോടോപ്പുകൾ പരസ്പരം കൂടിച്ചേർന്ന് ഹീലിയം എന്ന ആറ്റം ഉണ്ടാകുന്നു. അങ്ങനെയാണല്ലോ നക്ഷത്രങ്ങളിൽ പ്രകാശമുണ്ടാകുന്നത്. അങ്ങനെ പ്രകാശം ഉണ്ടായി കുറേ അധികം വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യനെ പോലുള്ള ഒരു നക്ഷത്രം റെഡ് ജയന്റ് എന്ന ഒരു ഫേസിലേക്ക് എത്തിച്ചേരും. കാരണം ആ സമയത്ത് അതിൻ്റെ മധ്യഭാഗത്ത് ഹൈഡ്രജൻ അധികമില്ല.
ആ ഘട്ടത്തിൽ അത് വീർപ്പിച്ച ഒരു ബലൂൺ പോലെ ആകുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ പുതുതായിട്ട് പദാർത്ഥങ്ങൾ ഉണ്ടായി വരുന്നു എന്നല്ല, മറിച്ച് അതിൻ്റെ ഡെൻസിറ്റി വളരെയധികം കുറഞ്ഞു പോകുന്നതാണ്. വളരെ വലിപ്പത്തിലേക്ക് അതിൻ്റെ വോള്യം മാറുന്നതുമാണ്. അങ്ങനെ മാറി വലിപ്പമേറിയിട്ടുള്ള ഒരു നക്ഷത്രമായിട്ട് മാറിയിരിക്കുകയാണ് അവിടെയുള്ള റെഡ് ജയൻറ്റ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു സെലസ്റ്റ്യൽ ബോഡി കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ മരണമടഞ്ഞ ഒരു നക്ഷത്രമാണ്. ഒരു നക്ഷത്രം അതിൻ്റെ അവസാന ഘട്ടത്തിൽ മൂന്ന് രീതിയിൽ മാറിപ്പോകുന്നതാണ്, അല്ലെങ്കിൽ മൂന്ന് രീതിയിൽ അതിൻ്റെ അവസാനം ഉണ്ടാകുന്നതാണ്. ഒന്നെങ്കിൽ അതൊരു വൈറ്റ് ഡ്വാർഫായിട്ട് മാറുന്നതാണ്, അല്ലെങ്കിൽ അതൊരു ന്യൂട്രോൺ സ്റ്റാറായിട്ടോ അതുമല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹോളോ ആയിട്ട് മാറുന്നതാണ്. സൂര്യൻ്റെ മാസ് മാത്രമേ ഉള്ളൂ എങ്കിൽ അതൊരു വൈറ്റ് ഡ്വാർഫായിട്ടാണ് മാറുന്നത്. അതായത് നമ്മുടെ സൂര്യൻ ഒരു വൈറ്റ് ഡ്വാർഫായിട്ട് മാറുന്നതാണ്. എന്നാൽ സൂര്യൻ്റെ ഏറ്റവും കുറഞ്ഞത് ഒരു 8 ഇരട്ടിയെങ്കിലും മാസ് ഉണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ ഒരു ന്യൂട്രോൺ സ്റ്റാറോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹോളോ ആയിട്ട് മാറുന്നതാണ്. ആ സമയത്ത് അവിടെ സൂപ്പർനോവ എന്ന പ്രതിഭാസം സംഭവിക്കുന്നതാണ്. ഇവിടെ സംഭവിക്കുന്നത് സൂപ്പർനോവയല്ല, ഒരു നോവ എന്ന പ്രതിഭാസമാണ്. എന്താണ് ഈ നോവ എന്ന പ്രതിഭാസം? ഈ രണ്ട് സെലസ്റ്റ്യൽ ബോഡികളും പരസ്പരം കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അതിൽ വൈറ്റ് ഡ്വാർഫ് വളരെയധികം ചെറുതാണ്, റെഡ് ജയൻറ്റ് വളരെയധികം വലിപ്പമുള്ളതുമാണ്. പക്ഷേ ചെറുതായിട്ടുള്ള വൈറ്റ് ഡ്വാർഫിൻ്റെ ഡെൻസിറ്റി വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സ്പേസ് ടൈമിനെ കൂടുതലായിട്ട് വളയ്ക്കാൻ ഈ വൈറ്റ് ഡ്വാർഫിന് സാധിക്കുന്നതുമാണ്. റെഡ് ജയൻറ്റിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ ചില സന്ദർഭങ്ങളിലൊക്കെ അവിടെ നിന്നും ഈ ഒരു വൈറ്റ് ഡ്വാർഫിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്. ഒരു നേർരേഖയായിട്ടല്ല പോകുന്നത്, അതിന് ചുറ്റും വലം വെച്ചുകൊണ്ട് ഒരു നൂഡിൽസ് പോലെ വലിഞ്ഞാണ് അതിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചേരുന്നത്. നിരന്തരമായിട്ട് എത്തിച്ചേരുകയല്ല, ചില ഘട്ടങ്ങളിലൊക്കെ എത്തിച്ചേരുകയാണ്. കാരണം ഈ രണ്ട് സെലസ്റ്റ്യൽ ബോഡികൾ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എലിപ്റ്റിക്കൽ പാത്തിലൂടെയാണ്. ചില സന്ദർഭങ്ങളിൽ ഇത് പരസ്പരം വളരെ അരികിലൂടെ കടന്നു പോകുന്നതാണ്, ചില സന്ദർഭങ്ങളിലൊക്കെ വളരെ അകലെ കൂടെ കടന്നു പോകുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്. ഓരോ 79 വർഷങ്ങൾ കൂടുന്തോറുമാണ് ഈ പാറ്റേൺ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. 79 വർഷം കൂടുന്തോറും ഈ റെഡ് ജയന്റിൻ്റെ അപ്പർ അറ്റ്മോസ്ഫിയറിലുള്ള പദാർത്ഥങ്ങൾ വൈറ്റ് ഡ്വാർഫിൽ എത്തിച്ചേരുന്നു. വൈറ്റ് ഡ്വാർഫിൻ്റെ താപനില വർദ്ധിക്കുന്നതാണ്. അതിനെ തുടർന്ന് റൺഅവേ തെർമോ ന്യൂക്ലിയർ റിയാക്ഷൻ സംഭവിക്കുന്നതാണ്. താപനില ഗണ്യമായി വർദ്ധിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്ന ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷനാണിത്. റൺഅവേ എന്ന് പറയുന്നത് ഈ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ കാരണം വീണ്ടും താപനില വർദ്ധിക്കുന്നു, ആ താപനില കാരണം വീണ്ടും ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ സംഭവിക്കുന്നു. അങ്ങനെ വളരെ ഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനം സംഭവിക്കുന്നു എന്നാണ് അത് അർത്ഥമാക്കുന്നത്. അങ്ങനെ അതിഭീകരമായിട്ടുള്ള ഒരു പൊട്ടിത്തെറി സംഭവിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ ഒരു ടെലസ്കോപ്പും ഇല്ലാതെ തന്നെ വ്യക്തമായിട്ട് അത് ആകാശത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ഒടുവിലായിട്ട് ആ എക്സ്പ്ലോഷൻ സംഭവിച്ചത് 1946-ലാണ്. 79 വർഷം കഴിയുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും നമുക്കത് കാണാൻ കഴിയുന്നതാണ്. എങ്ങനെയാണ് ഗവേഷകർക്ക് വീണ്ടും ഇപ്പോൾ അത് കാണാൻ സാധിക്കുമെന്ന് പറയാൻ കഴിയുന്നത്?
അതിൻ്റെ കാരണം ഈ ഒരു എക്സ്പ്ലോഷൻ സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് ആ ഭാഗം ഒന്ന് ഡിമ്മായിട്ട് മാറുന്നതാണ്. അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയില്ല, ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചിട്ട് നമുക്കത് നിരീക്ഷിക്കാൻ കഴിയുന്നതാണ്. അത് കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലാണ് ഡിമ്മായത്. ഏതാണ്ട് ഒരു വർഷക്കാലം അതങ്ങനെ ഡിമ്മായിട്ട് തുടരും. അതിനുശേഷമായിരിക്കും ഒരു എക്സ്പ്ലോഷൻ അവിടെ സംഭവിക്കുക. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ മുതൽ ഒരു 6 മാസത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാം. ആ സമയത്ത് ആകാശത്ത് ആ പ്രത്യേക സ്ഥലത്ത് പുതിയതായിട്ടൊരു നക്ഷത്രം ഉണ്ടായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു നക്ഷത്രത്തിൻ്റെ അത്രയും തിളക്കമാണ് അവിടെ ഉണ്ടാവുക. ഈ പ്രദേശം നമ്മളിൽ നിന്നും 3000 പ്രകാശവർഷങ്ങൾ അകലെയാണ് ഉള്ളത്. അതിൻ്റെ അർത്ഥം ഈ എക്സ്പ്ലോഷൻ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു എന്നാണ്. പക്ഷേ 3000 വർഷം കൊണ്ട് മാത്രമേ ആ എക്സ്പ്ലോഷൻ സൃഷ്ടിച്ച പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. കാരണം ഈ ബൃഹത്തായിട്ടുള്ള ദൂരം തന്നെയാണ്. ഓൾറെഡി നടന്നിട്ടുള്ള 3000 വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരു പ്രതിഭാസത്തെ കാത്താണ് നമ്മളിരിക്കുന്നത്. എത്ര വിചിത്രമാണ് ഈ പ്രപഞ്ചം. അതിനേക്കാൾ വിചിത്രമാകുന്നത് ആ പ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വളരെ റെയറായി സംഭവിക്കുന്ന ചില പ്രതിഭാസങ്ങളാണ്. ഇങ്ങനെ നടക്കുന്ന ഒരു നോവയെ മാത്രമല്ല നമുക്ക് നമ്മുടെ മിൽക്കി വേയിൽ കണ്ടെത്താൻ സാധ്യമായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള 10 നോവകളുണ്ട്. 10 നോവകളുടെയും പാറ്റേൺ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായിട്ടുള്ള വർഷങ്ങൾ കൂടും തോറുമാണ് ആ പ്രതിഭാസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ മനുഷ്യായുസിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരേ ഒരു നോവ ഇതായിരിക്കും. ഇത് പരമാവധി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഭൂമിയിൽ എവിടെ നിന്നാലും ഈ പ്രതിഭാസം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഈ പ്രതിഭാസം സാക്ഷ്യം വഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ചിത്രം എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒന്ന് അയച്ചു തരിക. തീർച്ചയായിട്ടും ഞാനത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഞാനും അത്തരത്തിലുള്ള ചിത്രങ്ങൾ എടുക്കാനും അത് ടെലസ്കോപ്പിലൂടെ നിരീക്ഷിക്കാനും ഒക്കെ ശ്രമിക്കുന്നതാണ്.